സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനൊന്നാം തീയതി രാവിലെ പത്ത് മണിയോടുകൂടി ഉത്തർപ്രദേശിലെ കർപ്പാനി എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഒരു ആട്ടിടയൻ ഒരു കാഴ്ച കാണുകയാണ്. തൻ്റെ ആടിനെ മേയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മരത്തിൻ്റെ ചുവട്ടിൽ ഒരു സ്ത്രീ മരിച്ച നിലയിൽ കാണുന്നത്. കണ്ടാൽ ഒരു സുന്ദരിയായ ഒരു മുപ്പത് വയസ്സുകാരിയാണ്. ആദ്യം അവിടെ ഉറങ്ങുകയാണെന്നാണ് വിചാരിച്ചത്. ഏതായാലും ഇദ്ദേഹം അടുത്ത് ചെന്നപ്പോഴാണ് മരിച്ചു കിടക്കുന്നതായി കാണുന്നത്. മൂക്കിൽ നിന്നൊക്കെ രക്തം വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഇയാളുടെ അലർച്ച കേട്ട് അവിടെ അടുത്തൊക്കെ ജോലി ചെയ്യുന്ന കരിമ്പിൻ കാട്ടിലും അതുപോലെ തന്നെ ആടിനെ മേയ്ക്കുന്നതായ മറ്റുള്ള ഒരുപാട് ആൾക്കാർ ഓടി വരികയും ഈ രംഗം അവരും കണ്ടു. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ ഗ്രാമമുഖ്യന് വിവരം അറിയിക്കുകയാണ്. ഗ്രാമമുഖ്യൻ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചതിന് ശേഷം ആ ഒരു സ്ഥലത്തേക്ക് വരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ പോലീസുകാർ വരുന്നു. അതിൻ്റെ പുറകെ തന്നെ ഡോഗ് സ്ക്വാഡ്, പിന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ നാട്ടുകാർ എല്ലാവരും വന്ന് അവിടെ നിന്ന് നോക്കുകയാണ്. സുന്ദരിയായ ഒരു യുവതി അവിടെ കിടക്കുന്നു. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നു. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ആണെങ്കിൽ അവരുടെ ജോലി ചെയ്യുന്നുണ്ട്. അതുപോലെ ഡോഗ് സ്ക്വാഡ് ആണെങ്കിൽ അവിടെ നിന്ന് മണത്ത് നോക്കിയിട്ട് എവിടെയും പോകുന്നില്ല. റോഡിലാണെങ്കിൽ ഒരു ടൂ വീലർ വന്ന ഒരു പാടൊക്കെ കാണുന്നുണ്ട്. ഏതായാലും ഗ്രാമവാസികളോട് ചോദിച്ചു, നിങ്ങൾക്കറിയുന്ന ആരെങ്കിലും ആണോ, ഇവിടെ എങ്ങാനും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇല്ല, ഞങ്ങൾക്കറിയുന്നയാളല്ല, എവിടെ നിന്നാണ് വന്നത്, എങ്ങനെയാണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല, ഇതിനു മുന്നേ ഇവിടെ കണ്ടിട്ടുമില്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ ഇൻക്വസ്റ്റും കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയതിന് ശേഷം ബോഡി നേരെ മോർച്ചറിയിലേക്ക് മാറ്റുകയാണ്. അതിനു മുന്നേ തന്നെ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പറയുന്നു, നാൽപ്പത് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഏതായാലും പോലീസ് നേരെ മറ്റുള്ള പോലീസ് സ്റ്റേഷനിലേക്കെല്ലാം വിവരമറിയിക്കുകയാണ്. ഇതുപോലെ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ട്, എവിടെയെങ്കിലും മിസ്സിംഗ് കംപ്ലൈന്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള അന്വേഷണവും, പിന്നെ എന്ന് പറഞ്ഞാൽ കർപ്പാനി ഗ്രാമത്തിൽ വന്നിട്ട് ഇവർക്ക് സംശയമുള്ള ഒരു രണ്ട് മൂന്ന് ബൈക്കൊക്കെ മോഷ്ടിക്കുന്ന രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്. അവരെ പിടികൂടി ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്തപ്പോഴേ അവർക്കിതിൽ പങ്കില്ല എന്ന് കണ്ടതുകൊണ്ട് അവരെ വിട്ടയക്കുകയും ചെയ്യുന്നു. അങ്ങനെ പോലീസ് തിരിച്ച് അവ പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു. സി സി ടി വികളൊക്കെ പരിശോധിക്കുന്നു. പക്ഷേ സി സി ടി വിയിലൊന്നും കാര്യമായിട്ടുള്ള കാഴ്ചയോ അല്ലെങ്കിൽ സ്ത്രീ പോകുന്നതായിട്ടോ വിഷ്വൽസോ ഒന്നും കണ്ടെടുക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഫർക്കാബാദ് പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരു വിവരം വരുന്നത്. ഇന്നലെ രാത്രി അമ്പത്തിരണ്ട് വയസ്സുള്ള റാണി ദേവി എന്ന് പറയുന്ന ഒരു യുവതിയെ കാണാതായി എന്ന് പറഞ്ഞ് അവരുടെ മക്കളും ബന്ധുക്കളും വന്ന് ഇവിടെ ഒരു കംപ്ലൈന്റ് തന്നിട്ടുണ്ട്. ഇതാണ് അവരുടെ ഫോട്ടോ എന്ന് പറഞ്ഞ ആ ഫോട്ടോയും ഇതിൻ്റെ കൂടെ ഇങ്ങോട്ട് റിപ്പോർട്ടായിട്ട് അയച്ചിട്ടുണ്ട്. ഏതായാലും അത് നോക്കിയപ്പോൾ ആ സ്ത്രീ തന്നെയാണ്. അങ്ങനെ മൃതദേഹത്തിന്റെ ഫോട്ടോയും അയച്ചു കൊടുക്കുന്നു. പിന്നീട് അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ അയച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അവരുടെ മക്കളെ വിളിക്കുന്നു. മക്കൾ ഇത് തിരിച്ചറിയുകയാണ്. അങ്ങനെ നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞാൽ മക്കൾ അവിടെ നിന്നും പുറപ്പെടുന്നു. ഇവിടെ എത്തിയതിനു ശേഷം പോസ്റ്റ്മോർട്ടവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ റാണി ദേവിയുടെ മൃതദേഹം മക്കളും ബന്ധുക്കളും ഏറ്റുവാങ്ങി വർക്കാബാദിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പിറ്റേ ദിവസമാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. അങ്ങനെ അന്വേഷണം ആരംഭിച്ച് റാണി ദേവിയുടെ വീട്ടിൽ ചെന്നു. റാണി ദേവി ഭർത്താവുമായി പിരിഞ്ഞ് അഞ്ചു വർഷമായിരിക്കുന്നു. നാല് മക്കളെയും കൊണ്ട് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. സാമ്പത്തികപരമായിട്ട് നല്ല ആസ്തിയുള്ളത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വേറെ ജോലിക്കോ കാര്യത്തിനോ ഒന്നും പോകേണ്ടി വന്നില്ല. അവർക്ക് പിന്നീട് എന്ന് പറഞ്ഞാൽ ഒരു ഫാക്ടറിയും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് നാല് മക്കളുമായിട്ട് ജീവിച്ചു പോവുകയായിരുന്നു അവർ. ഇന്നലെയാണ് അവരെ കാണാതായത്. രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. വൈകുന്നേരം ആറു മണിയായിട്ടും തിരിച്ചു വരാത്തത് കൊണ്ടാണ് മക്കളും അതുപോലെ തന്നെ ബന്ധുക്കളും എല്ലാവരും ഫർക്കാബാദ് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തത്. അതായത് അവർക്ക് ആകെയുള്ളൊരു ശത്രു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് തന്നെയാണ്. അറുപതുകാരനായ ഭർത്താവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അയാളെയും കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വന്നു ചോദ്യം ചെയ്യുന്നു. ആദ്യമൊക്കെ അയാൾ പറയുകയാണ്, എനിക്കിതിലൊരു ബന്ധവുമില്ല സാർ, ഞാൻ അവരെ പിന്നീട് കണ്ടിട്ടും കൂടിയില്ല, എനിക്ക് അവരോട് വൈരാഗ്യവുമില്ല എന്ന് പറയുകയാണ്. ഏതായാലും അത് വിശ്വസിക്കാത്ത പോലീസ് ഇദ്ദേഹത്തിന്റെ മൊബൈലും അതുപോലെ ടവർ ലൊക്കേഷനും എല്ലാം പരിശോധിച്ചപ്പോഴും മനസ്സിലായി ഇദ്ദേഹം ഇന്നലെ നാട്ടിൽ തന്നെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു, എവിടെയും പോയിട്ടില്ല. അങ്ങനെ അദ്ദേഹത്തെ പറഞ്ഞു വിടുകയും ചെയ്തു. പിന്നീട് പോലീസ് വീട്ടിൽ വന്നിട്ട് ആരെങ്കിലും സംശയമുണ്ടോ, അതുപോലെ ആരെങ്കിലും ശത്രുക്കളുണ്ടോ എന്ന് മക്കളോടും ബന്ധുക്കളോടൊക്കെ അന്വേഷിക്കുകയാണ്. അപ്പോഴാണ് പറഞ്ഞത്, ഇല്ല സാർ, അങ്ങനെ ഒരു ശത്രുവുമില്ല, അങ്ങനെ ഒരു ഇതേ ഇല്ല, ആകെ ശത്രു എന്ന് പറയാൻ ഭർത്താവ് മാത്രമേ ഉള്ളൂ എന്നൊരു ബന്ധു പറയുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് പോലീസിന് സൈബർ സെല്ലിൽ നിന്നും ഒരു റിപ്പോർട്ട് വരുന്നത്. നിരന്തരമായിട്ട് റാണി ദേവി എന്ന് പറയുന്ന സ്ത്രീ ഒരു നമ്പറിലേക്ക് വിളിക്കുന്നുണ്ട്. അത് മാത്രവുമല്ല, അവസാനമായി കോള് വന്നിരിക്കുന്നതും അതേ നമ്പറിൽ നിന്ന് തന്നെയാണ്. അങ്ങനെ ആ നമ്പറിന്റെ അഡ്രസ്സിലെ അഡ്രസ്സിലുള്ള ആളെ കണ്ടുപിടിക്കുന്നു. അരുൺ കുമാർ എന്ന് പറയുന്ന ഇരുപത്തിയാറ് വയസ്സുകാരനാണ്, ആഗ്ര സ്വദേശിയാണ്. ഇപ്പോഴും ഡൽഹിക്കടുത്തുള്ള ഗുരുഗ്രാം എന്ന് പറയുന്ന സ്ഥലത്ത് ട്രക്ക് ഡ്രൈവറായി ജോലി ചെയ്യുന്നു. ഏതായാലും നേരെ അരുൺ കുമാറിനെ വിളിച്ചിട്ട് ഇതുപോലെ നിങ്ങൾക്ക് റാണി ദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ അറിയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എനിക്കറിയാം സാർ, എൻ്റെ സുഹൃത്തായിരുന്നു എന്ന് പറയുകയും അതായത് അവർ മരിച്ചുപോയി, അത് നിങ്ങൾ അറിയോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല സാർ, എപ്പോഴാണ് എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ അരുൺ കുമാറിന്റെ മൊബൈൽ നമ്പർ പരിശോധിച്ചപ്പോഴേ അരുൺ കുമാർ ആ സമയത്ത് ഈ ലൊക്കേഷനിലുണ്ടെന്ന് മനസ്സിലാകുന്നു. ഏതായാലും അരുൺ കുമാറിനോട് പറഞ്ഞു, നിങ്ങളെ ഒന്ന് ചോദ്യം ചെയ്യാനാണെന്ന് പോലീസ് സ്റ്റേഷൻ വരെ വരണം എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, സാർ എനിക്ക് ഇവിടെ ജോലി തിരക്കാണ്, അതുകൊണ്ട് എനിക്കൊരു മാസം കഴിഞ്ഞാലേ വരാൻ കഴിയുകയുള്ളൂ എന്ന്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞാൽ നിങ്ങൾ വരണം, എവിടെയും പോകരുത് എന്നൊക്കെ പറഞ്ഞ് പോലീസ് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഇയാളുടെ ലൊക്കേഷൻ മനസ്സിലാക്കിയിട്ട് പോലീസ് അങ്ങോട്ട് പോയിട്ട് ഇയാളെ പിടികൂടുന്നു. പിടികൂടി നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യുകയാണ്. അതായത് നീയും റാണി ദേവിയും തമ്മിലുള്ള ബന്ധം എന്താണ്? നിനക്ക് ഇരുപത്തിയാറ് വയസ്സാണ്, അവർക്ക് അമ്പത്തിരണ്ട് വയസ്സാണ്, എന്താണ് ബന്ധം എന്ന് സത്യം പറയൂ എന്ന് പറഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്ക് ഫ്രണ്ട്സ്, അതായത് ഞങ്ങൾ തമ്മിലുള്ള സോഷ്യൽ മീഡിയയിലുള്ള പരിചയം മാത്രമാണ് സാർ, ഇതുവരെ നേരിട്ട് കണ്ടിട്ടും കൂടിയില്ല എന്നൊക്കെ പറയുകയാണ്. ഏതായാലും ചാറ്റ് ഹിസ്റ്ററിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പണത്തിൻ്റെ ഇടപാടുകളും ഇതൊക്കെ കാണിച്ചപ്പോഴും പിന്നീട് അരുൺ കുമാറിന് നിൽക്കക്കള്ളിയില്ല. അങ്ങനെ അരുൺ കുമാർ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണ്. ഗുരുഗ്രാമിൽ ജോലിക്ക് വന്നിട്ട് ഏകദേശം മൂന്ന് വർഷത്തോളമായി അരുൺകുമാർ.
ആഗ്രയിലേക്ക് വല്ലപ്പോഴും മാത്രമേ പോവുകയുള്ളൂ. അവിടെ സഹോദരിയും അച്ഛനും അമ്മയുമാണുള്ളത്. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹം ഫ്രീ ടൈമിലൊക്കെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. ഇൻസ്റ്റഗ്രാമിലൊക്കെ സുന്ദരിയായ സ്ത്രീകൾക്ക് റിക്വസ്റ്റ് അയക്കും. അവർ തിരിച്ചു റിക്വസ്റ്റ് അയച്ചു കഴിഞ്ഞാൽ ഒരു ഹായ് നയിക്കും. അവർ തിരിച്ചയച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് ചാറ്റ് ചെയ്യും. ഇതാണ് ഈ ഇരുപത്തി ആറ് വയസ്സുള്ള അരുൺ കുമാറിൻ്റെ ഒരു ഹോബി എന്ന് പറഞ്ഞാൽ. അങ്ങനെ ഇരിക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ഒരു റിക്വസ്റ്റ് അയച്ചിരിക്കുകയാണ് റാണി ദേവി എന്ന് പറയുന്ന സുന്ദരിക്ക്. ഏതായാലും അവരുടെ ഇൻസ്റ്റാഗ്രാമിലുള്ള റീലും അതുപോലെ തന്നെ അവരുടെ ഫോട്ടോയും ഇതൊക്കെ കണ്ടപ്പോഴേ ഏതായാലും ഒന്ന് ഒരു റിക്വസ്റ്റ് അയച്ചു നോക്കാം എന്ന് കരുതി റിക്വസ്റ്റ് അയക്കുകയും അഞ്ച് മിനിറ്റിനുള്ളിൽ ഹായ് എന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജും റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തതുമായിട്ടുള്ള ഇതുമാണ് വന്നത്. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ രണ്ടുപേരും ചാറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നീട് മൊബൈൽ നമ്പർ കൈമാറി. പിന്നീട് മൊബൈലിലൂടെ നിരന്തരമായിട്ട് ഫോൺ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ തൻ്റെ വീട്ടിലുള്ള കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴേ റാണി ദേവി അരുണിനോട് ചോദിച്ചു, നിന്റെ കഷ്ടപ്പാട് തീരാൻ നിനക്ക് എത്ര പണം വേണം? അപ്പോൾ പറഞ്ഞ്, എനിക്കൊരു ഒന്നര ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ബാങ്കിൽ കുറച്ച് കടമുണ്ട്, അതൊക്കെ തീർക്കാമെന്ന് അരുൺകുമാർ പറയുകയാണ്. ആ സെക്കൻഡിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നര ലക്ഷം രൂപ അരുൺ കുമാറിന്റെ അക്കൗണ്ടിലേക്ക് വരികയാണ്. ഇത് കണ്ട അരുൺ കുമാർ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് ഇതൊക്കെ ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട്, വലിയ വലിയ പണക്കാരികൾ പാവപ്പെട്ടവന് പൈസ കൊടുക്കും, ഇതുപോലെ ചാറ്റ് ചെയ്യും എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ട് എനിക്ക് പൈസ കിട്ടിയിരിക്കുന്നു. സത്യത്തിൽ ഈ അരുൺ കുമാറിന് അത്രത്തോളം വലിയ വിഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. അയാൾ ഒരു നമ്പർ ഇട്ട് നോക്കിയതാണ്, ആ നിമിഷം തന്നെ പൈസ വരികയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവര് തമ്മിൽ രാവ് പകലിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കലായി. അവനോട് റാണി തന്നെ പറയുകയാണ്, എന്നെ വിളിക്കാൻ നിനക്ക് ഏത് സമയത്ത് വേണമെങ്കിലും എന്നെ വിളിക്കാം, വേണമെങ്കിൽ ജോലി കളഞ്ഞിട്ട് വരെ എന്നെ വിളിച്ചോളൂ, ശമ്പളം നിനക്ക് തരാം എന്നൊക്കെയാണ് റാണി പറയുന്നത്. ഇവനും വലിയ സന്തോഷമായി, കാരണം ഒരു വലിയ പണച്ചാക്ക് തന്നെയാണ്. റാണിയോട് വിശേഷങ്ങളെല്ലാം ചോദിച്ചപ്പോൾ റാണി പറഞ്ഞു, മുപ്പത് വയസ്സുണ്ട് എനിക്ക്, ഞാനിവിടെ ഒരു കമ്പനി നടത്തുകയാണ്, എൻ്റെ ഭർത്താവ് എന്നെ കളഞ്ഞേച്ചു പോയതാണ്, മക്കളൊന്നുമില്ല എന്നാണ് റാണി ദേവി പറഞ്ഞത്. ഏതായാലും ഇരുപത്തിയാറ് വയസ്സും മുപ്പത് വയസ്സും തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കല്യാണം കഴിക്കാം എന്നുള്ള തരത്തിൽ തന്നെയാണ് അരുൺ കുമാറും അങ്ങോട്ട് പ്രേമിച്ചതും അതുപോലെ റാണി ഇങ്ങോട്ട് പ്രേമിച്ചതും. കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം അരുൺ കുമാർ പറഞ്ഞു, നമുക്കൊന്ന് കാണണ്ടേ. അങ്ങനെ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റാണി ദേവി ഒരുപാട് ഒഴിവ് കഴിവുകൾ പറഞ്ഞു. കുറേ നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് കാണാം നാളെ കാണാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം റാണി ദേവി പറഞ്ഞു, ശരി നമുക്ക് കാണാം എന്ന് പറയുകയും അങ്ങനെ അരുൺ കുമാർ വരുന്നതിന് മുന്നോടിയായിട്ട് റാണി ദേവി അതിനടുത്ത് തന്നെയുള്ള ഒരു ടൗണിൽ പോയിട്ട് ഒരു നല്ല ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യുന്നു. അങ്ങനെ ആ ഹോട്ടലിലേക്കാണ് അരുൺ കുമാറിനെ കൊണ്ടുവരുന്നത്. അവര് രണ്ടുപേരും അവിടെ വെച്ച് കണ്ടപ്പോൾ അരുൺ കുമാർ ഞെട്ടിപ്പോയി. അതായത് എൻ്റെ സ്വപ്നത്തിലുള്ള അല്ലെങ്കിൽ ഞാൻ കണ്ട സ്ത്രീയല്ല ഇത്, നേരിട്ട് കാണുമ്പോൾ ഇവർക്ക് നല്ല പ്രായം തോന്നിക്കുന്നു. അങ്ങനെ ഇവരോട് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, അതെനിക്ക് സുഖമില്ലാത്തത് കൊണ്ടാണ് മുഖത്തൊക്കെ എന്ന് പറഞ്ഞ ഒരു ചുളിവ് വന്നത് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. ഏതായാലും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോഴും ഈ അരുൺ കുമാറിന് ഭയങ്കരമായിട്ടുള്ള സംശയമായി. ഇവർക്ക് മുപ്പത് വയസ്സല്ല, ഇവർക്ക് അതിൽ കൂടുതൽ വയസ്സുണ്ട്, അതുപോലെ തന്നെ ഇവർ പ്രസവിച്ചതാണോ എന്നുള്ളൊരു സംശയം പോലും അരുൺ കുമാറിനുണ്ടായി എന്നുള്ളതാണ്. അരുൺ കുമാർ ഒന്നും മിണ്ടാതെ അവിടെ നിന്നും യാത്ര പറയുകയും നേരെ നാട്ടിലേക്ക് വരികയും ചെയ്തു. പിന്നീട് ആ സ്ത്രീയിൽ നിന്നും അരുൺ കുമാർ അകലാൻ തുടങ്ങി. അതായത് കൃത്യമായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കത്തില്ല, അതോടുകൂടി റാണി ദേവിക്ക് അരുൺകുമാറിനോട് ഭയങ്കര ദേഷ്യമായി. അങ്ങനെ ഒരു ദിവസം റാണി ദേവി വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കെൻ്റെ കാശ് കിട്ടണമെന്ന് പറഞ്ഞു. അരുൺകുമാർ പറഞ്ഞു, ഇപ്പോഴെൻ്റെ കയ്യിൽ പൈസയില്ല, ഞാൻ ഉണ്ടാകുമ്പോൾ തരാം, അതൊന്നും ശരിയാവില്ല, എനിക്ക് പൈസ കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ എങ്ങനെയൊക്കെയോ കൂടിയിട്ട് ഇദ്ദേഹം പൈസ ഉണ്ടാക്കി. പൈസ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം റാണിയോട് പറഞ്ഞു, പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇത് നിങ്ങൾക്ക് അയച്ചു തരട്ടെ എന്ന് പറഞ്ഞപ്പോൾ റാണി പറഞ്ഞു, എനിക്ക് പൈസ വേണ്ട, പൈസക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് നിന്നെയാണ് വേണ്ടത് എന്ന് പറഞ്ഞു. അതിന് എനിക്ക് നിങ്ങളെ കല്യാണം കഴിക്കാൻ കഴിയില്ല, സത്യം പറയണം, നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട് എന്ന് പറഞ്ഞപ്പോൾ റാണി ദേവി പറയുകയാണ്, എനിക്ക് അമ്പത്തിരണ്ട് വയസ്സുണ്ട്, ഇരുപത്തിയൊമ്പത് വയസ്സുള്ള മകനുണ്ട് എനിക്ക്, എൻ്റെ ഭർത്താവിന് അറുപത് വയസ്സുണ്ട് എന്നൊക്കെ റാണി ദേവി പറഞ്ഞപ്പോഴേ ശരിക്കും പറഞ്ഞ അരുൺ കുമാർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണ്? അരുൺ കുമാറിൻ്റെ മാതാവിൻ്റെ പ്രായം നാൽപ്പത്തി ആറ് വയസ്സാണ്, അതുപോലെ തന്നെ പിതാവിൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ അമ്പത് വയസ്സാണ്. അതിൽ കൂടുതൽ വയസ്സുള്ള ഒരാളെ വധുവായി അവർ സ്വീകരിക്കുമോ? അവർ എന്നെ ഓടിക്കത്തില്ലേ? ഇത് നാട്ടിലിറഞ്ഞാൽ നാണക്കേടല്ലേ എന്നൊക്കെ വിചാരിച്ച് അരുൺ കുമാറിനാകെ ഭ്രാന്ത് പിടിക്കുന്ന പോലെ തോന്നി. ആ സ്ത്രീയോട് കാര്യം പറഞ്ഞ് എനിക്ക് നിങ്ങളെ കെട്ടാൻ കഴിയില്ല എന്ന് പറഞ്ഞപ്പോൾ അരുൺകുമാറോട് പറഞ്ഞു, നിന്റെ വിവാഹം ഇനി നടക്കത്തില്ല, അത് മാത്രവുമല്ല നിന്റെ നാട്ടിൽ വന്നിട്ട് നിന്റെ അച്ഛനോടും അമ്മയോടും സഹോദരിയോടും ഒക്കെ ഞാൻ പറയും എന്നെ നീ ചെയ്തത്, എൻ്റെ കയ്യിലെല്ലാ തെളിവുമുണ്ട് എന്ന് പറഞ്ഞ് റാണി ദേവി ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഏതായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പത്താം തീയതി രാവിലെ അതിനടുത്ത് തന്നെയുള്ളൊരു ഹോട്ടലിൽ റൂം ബുക്ക് ചെയ്യൂ, ഞാൻ അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞ് അരുൺകുമാർ അങ്ങോട്ട് പോകുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ചേർന്ന് അവിടുന്ന് ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് അവിടെ നിന്നും തന്നെ റൂമിൽ കുറച്ച് നേരം കിടന്നുറങ്ങി രണ്ടുപേരും ഒരു നാല് മണിയോടുകൂടി പുറത്തിറങ്ങുന്നു. പുറത്തിറങ്ങിയതിന് ശേഷം അദ്ദേഹത്തിന്റെ ബൈക്കിൽ, അരുൺകുമാർ ബൈക്കിലാണ് അവിടെ പോയത്. ആ ബൈക്കിൽ കയറിയിട്ട് രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കലാണ്. രാത്രി എട്ട് മണിയോട് കൂടിയിട്ടാണ് കർപ്പാനി എന്ന് പറയുന്ന ഗ്രാമം വഴി പോയത്. ഇത് തന്നെയാണ് അവസരം എന്ന് മനസ്സിലാക്കിയ അരുൺ കുമാർ അവിടെ വണ്ടി നിർത്തുകയാണ്. അവിടെ നോക്കിയപ്പോൾ ആരെയും കാണുന്നില്ല. അങ്ങനെ ആ വിജനമായ സ്ഥലത്ത് വണ്ടി നിർത്തി ആ ഒരു മരത്തിന്റെ അടുത്ത് പോയിട്ട് നമുക്ക് കുറച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ വെച്ച് സംസാരിക്കുകയാണ്. അതായത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്രയും പ്രായമുണ്ടെന്ന് എന്നോട് പറഞ്ഞില്ല, അതുകൊണ്ട് എനിക്ക് പ്രശ്നമായത്, അതായത് ഈ ഈ പ്രായത്തിലുള്ള നിങ്ങളെ ഞാൻ എങ്ങനെയാണ് വിവാഹം കഴിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ റാണി ദേവി പറഞ്ഞു, എന്നെ നീ വിവാഹം കഴിച്ചേ മതിയാവൂ, എനിക്ക് അത്രത്തോളം ഇഷ്ടമാണ് നിന്നെ, എൻ്റെ മക്കളെ ഒന്നും നോക്കണ്ട, കാരണം അവരൊക്കെ പ്രായപൂർത്തിയായവരാണ്, അവരൊക്കെ അവരുടെ വഴിക്ക് പോയിക്കോളും, നമുക്ക് ജീവിക്കേണ്ടത് എൻ്റെ കയ്യിലുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഇല്ല, എനിക്കൊരിക്കലും നിങ്ങളെ വിവാഹം കഴിക്കാൻ കഴിയില്ല എന്ന് പറയുകയും അതോടുകൂടി തന്നെ എന്ന് പറഞ്ഞാൽ അവരുടെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. അങ്ങനെ അതിനുശേഷം തന്നെ ആ മൃതദേഹം അവിടെ ഇട്ടു. പിന്നീട് എന്ന് പറഞ്ഞാൽ വണ്ടിയിൽ കയറി രക്ഷപ്പെടുകയും ചെയ്തു. പോകുന്നതിന് മുന്നേ അവരുടെ ഫോണിൽ നിന്നും ആ സിം ഊരിയിട്ട് അത് നശിപ്പിക്കുന്നു. എല്ലാ തെളിവുകളും ഇതോടുകൂടി പോയി എന്നാണ് അരുൺ കുമാർ കരുതിയത് എന്നുള്ളതാണ്. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു, അതിലും കഴുത്ത് ഞെരിച്ച് തന്നെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും ഇപ്പോഴും അരുൺ കുമാർ ജയിലിൽ തന്നെയാണ്. ഇതിൽ നമ്മൾ ആരെയാണ് തെറ്റു പറയുക?
അതായത് അരുൺ കുമാറിനെയാണോ അല്ലെങ്കിൽ ഈ സ്ത്രീയെയാണോ പ്രായം പോലും മാനിക്കാതെ, പ്രായം പോലും നോക്കാതെ ഒരു ചെറുപ്പക്കാരന് റിക്വസ്റ്റ് അയച്ച് അവനെ പ്രലോഭിപ്പിച്ച് അവനെ പൈസയും കൊടുത്ത് സ്വന്തമാക്കാൻ നോക്കിയ അവരും അവരും ഒരു തെറ്റുകാരി തന്നെയല്ലേ എന്നാണ് എൻ്റെ ഒരു ആ, അഭിപ്രായം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.